മലയാളികളുടെ വികാരമാണ് കരിക്ക്. അത്രയ്ക്കും ആരാധകരുണ്ട് കരിക്കെന്ന ഓരോ എപ്പിസോഡിനും. അതിലുള്ള ഓരോ കഥാപാത്രത്തിനും അത്രയും അധികം ആരാധകരുണ്ട്. ഇന്നിതാ കരിക്ക് വെബ് സീരീസിലൂടെ ശ്രദ്ധ നേടിയ സ്നേഹ ബാബുവിനെ എല്ലാവർക്കും അറിയാം. സ്നേഹ ബാബുവിന്റെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. കരിക്ക് കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വരനും. സാമർത്ഥ്യശാസ്ത്രം എന്ന കരിക്ക് വെബ് സീരീസിന്റെ ഛായാഗ്രഹകൻ അഖിൽ സേവ്യറാണ് സ്നേഹ ബാബുവിന്റെ വരൻ. അത്യധികം ആഘോഷത്തോടെയും ആർഭാടത്തോടു കൂടി തന്നെയാണ് സ്നേഹ ബാബുവിന്റെ വിവാഹം നടത്തിയത്. ഡി ജെ പാർട്ടി ഉൾപ്പെടെ എല്ലാം വളരെ ഗ്രാൻഡായിരുന്നു. സാമർത്ഥ്യശാസ്ത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ഇരുവരും പരിചയപ്പെടുന്നതും പിന്നീട് ആ സൗഹൃദം പ്രണയമായി മാറുന്നത്. ഈ സീരീസിലെ ഒരു പ്രധാന വേഷത്തിലും സ്നേഹയും എത്തിയിരുന്നു. വിവാഹത്തിന് കരിക്ക് താരങ്ങളെല്ലാം തന്നെ ആശംസകൾ അറിയിക്കാൻ എത്തിയിരുന്നു. കരിക്കിന്റെ എല്ലാ അണിയറ പ്രവർത്തകരും ചേർന്ന് വിവാഹം ഗ്രാൻഡാക്കി മാറ്റി എന്ന് തന്നെ പറയാം. sneha babu തന്നെയാണ് തന്റെ വിവാഹ കാര്യവും പാർട്ടിയുടെ ചിത്രങ്ങളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. നിരവധി ആരാധകരാണ് ആശംസകൾ അറിയിച്ച് രംഗത്ത് വരുന്നത്. ഇനിയും അടുത്ത ഒരുപാട് എപ്പിസോഡുകളിൽ സ്നേഹയെ പ്രതീക്ഷിക്കുന്നു എന്ന തരത്തിലും കമന്റുകളുണ്ട്. രണ്ട് മൂന്ന് എപ്പിസോഡിലായി സ്നേഹയെ കാണാനില്ലെന്നും എന്തായാലും വിവാഹത്തിന് ശേഷം സ്നേഹ സജീവമാകുമെന്നൊക്കെയാണ് പറയുന്നത്. പുതുപുത്തൻ വാർത്തകൾ അറിയാൻ Cine Scope മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.